സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കും മിന്നൽ ചുഴലിക്കും കാരണം കൂമ്പാര മേഘങ്ങളെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല റഡാർ ഗവേഷണ കേന്ദ്രം science doctor M G Manoj പറഞ്ഞു. കാലാവസ്ഥാ പ്രവചനവും മുന്നറിയിപ്പുകളും പാളുന്നത് കൂമ്പാര മേഘങ്ങൾ രൂപപ്പെടുന്നതിനാലാണെന്ന് ഡോക്ടർ എം ജി മനോജ് പറഞ്ഞു.
മേഘപാളികൾ ഒന്നിനു മീതെ ഒന്നായി കിലോമീറ്ററുകളോളം ഉയരത്തിൽ രൂപപ്പെടുന്നതിനെയാണ് കൂമ്പാരമേഘമെന്ന് പറയുന്നത്. കേരളത്തിൽ തുടർച്ചയായി അതിതീവ്ര മഴയ്ക്ക് കാരണമാകുന്നതും ഇത്തരം കൂറ്റൻ മേഘങ്ങളാണ്. ഒരു പ്രദേശത്ത് രൂപം കൊണ്ട് ശക്തമായ മഴ പെയ്യിക്കാനുള്ള ശേഷി കൂമ്പാരമേഘങ്ങൾക്കുണ്ട്. തീവ്രനാശനഷ്ടം വിതയ്ക്കുന്ന ലഘുമേഘവിസ്ഫോടനങ്ങൾക്കും മിന്നൽ ചുഴലികൾക്കും കൂമ്പാരമേഘം കാരണമാകാം. വയനാട് ദുരന്തത്തിന് കാരണമായതും ഇതാണെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല റഡാർ ഗവേഷണ കേന്ദ്രം scientist doctor M G Manoj പറഞ്ഞു.
കേരളത്തിൽ അഭൂതപൂർവമായി പണ്ട് കണ്ടിരുന്ന, എന്നാൽ ഇപ്പോൾ സ്വാഭാവികമായും സാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്ന കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം തന്നെയാണ്. തെക്ക് കിഴക്കൻ അറബിക്കടൽ, kerala തീരവുമായി പങ്കിടുന്ന അറബിക്കടലിൽ താപനില അസാധാരണമായ രീതിയിലാണ് വർദ്ധിക്കുന്നത്. മറ്റ് ഗ്ലോബൽ ഓഷ്യനുകളെ അപേക്ഷിച്ച് അറബിക്കടലിൻ്റെ താപനം മറ്റ് ആഗോള ശരാശരിയേക്കാൾ ഇരട്ടിയാണ്.
അറബിക്കടലിൽ ചൂട് കൂടുന്നതാണ് കേരളത്തിൽ കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യത്തിന് കാരണം. കൂമ്പാരമേഘം രൂപപ്പെടുന്നതാണ് കാലാവസ്ഥാ പ്രവചനവും മുന്നറിയിപ്പും പാളുന്നതിന് പിന്നിൽ. ദിവസങ്ങളോളം മുൻകൂട്ടി കാലാവസ്ഥ പ്രവചിക്കുന്ന സംവിധാനം പിഴയ്ക്കുന്നതിന്റെ ഉദാഹരണമാണ് വയനാട് ദുരന്തത്തിൽ നമ്മൾ കണ്ടത്. ഒന്ന് മുതൽ ആറ് മണിക്കൂർ ഇടവേളയിലെ റഡാർ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നൗകാസ്റ്റ് ഒരു പരിധിവരെ കൃത്യമായ പ്രവചനം നൽകാറുണ്ടെങ്കിലും ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ടാണ് കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകുന്നത്. പെട്ടെന്നുള്ള കാറ്റിന്റെ ദിശമാറ്റം മേഘങ്ങളുടെ പാത കണക്കാക്കലും തെറ്റിക്കും. ഇതുകൊണ്ടാണ് ദുരന്ത മുന്നറിയിപ്പ് കൊടുക്കുന്നതിൽ വീഴ്ച സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
റഡാർ റഡാറുകൾ പോലെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ ഭാഗത്താണ് മഴമേഘങ്ങൾ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വിവരം ലഭിക്കുകയും അവിടെ അടുത്ത മൂന്ന് മുതൽ ആറ് മണിക്കൂറിനുള്ളിൽ ഇങ്ങനെയൊക്കെ വലിയ മഴ പെയ്യുവാനുള്ള, അതിതീവ്രമായ മഴ പെയ്യുവാനുള്ള സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കാണുകയും ചെയ്യുകയാണ്. അവിടെ മഴമേഘങ്ങൾ ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, അന്തരീക്ഷത്തിലാകെയുള്ള കാറ്റിൻ്റെ ദിശ വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തായിരിക്കില്ല ഈ മഴ പെയ്തൊഴിയുന്നത്.
കൂമ്പാരമേഘങ്ങൾ അന്തരീക്ഷത്തിലെ ചൂടുവായു മുകളിലേക്കുയർത്തുന്നതും മേഘങ്ങളിൽ നിന്ന് തണുത്ത കാറ്റ് താഴേക്ക് പ്രവഹിക്കുന്നതുമാണ് പലയിടത്തും പെട്ടെന്ന് വലിയ നാശം വിതയ്ക്കുന്ന മിന്നൽ ചുഴലികൾ ഉണ്ടാകാൻ കാരണം. News desk, Jaihind news.